അതിപുരാതനമായ ഒരു വനപ്രദേശത്ത് ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്നെല്ലാം അകന്ന് ഭഗവാന്റെ നാമം മാത്രം ജപിച്ചുകൊണ്ട് ഒരു പുണ്യാത്മാവ് വസിച്ചിരുന്നു. ജാതിയോ കുലമോ പാണ്ഡിത്യമോ ഇല്ലാതിരുന്നിട്ടും ഹൃദയശുദ്ധി കൊണ്ട് ആ ഭക്ത ലോകത്തിലെ ഏറ്റവും വലിയ ജ്ഞാനികളിലൊരാളായി മാറി. തന്റെ ഗുരുനാഥനായ മതംഗ മഹർഷി നൽകിയ ഒരു വാക്ക് മാത്രമായിരുന്നു ആ ജീവിതത്തിന്റെ ഏക പ്രത്യാശ. ഒരിക്കൽ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ നിന്നെ തേടി ഇവിടേക്ക് വരും. ആ പവിത്രമായ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് വർഷങ്ങളല്ല, പതിറ്റാണ്ടുകളാണ് ആ പുണ്യാത്മാവ് ഭഗവാന്റെ വരവിനായി കാത്തിരുന്നത്. പ്രായം തളർത്തിയ ശരീരത്തിലും മങ്ങാത്ത ഭക്തിയോടെ ഓരോ പുലർച്ചെയും ഭഗവാൻ ഇന്ന് വരുമെന്ന ഉറച്ച വിശ്വാസത്തിൽ ആ ഭക്ത തന്റെ കുടിലും പരിസരവും ഒരുക്കിവെക്കുമായിരുന്നു. ഓരോ ദിവസവും ആ ഭക്ത വനത്തിലൂടെ നടന്ന് ഭഗവാൻ നടക്കാൻ പാകത്തിന് മുള്ളുകളും കല്ലുകളും പാതയിൽ നിന്നും നീക്കം ചെയ്യുമായിരുന്നു. ഭഗവാൻ ഇരിക്കാൻ പവിത്രമായ പുല്ലുകൾ കൊണ്ട് ഇരിപ്പിടം തയ്യാറാക്കുകയും ദാഹം തീർക്കാൻ തെളിനീർ ശേഖരിച്ചു വെക്കുകയും ചെയ്തു. ഭഗവാന് നൽകാനായി വനത്തിലെ ഏറ്റവും മധുരമുള്ള പഴങ്ങൾ ഓരോന്നായി തേടിപ്പിടിക്കും. എന്നാൽ ആ ഭക്തിയുടെ ആഴം എത്രത്തോളമായിരുന്നുവെന്നാൽ, ഭഗവാന് നൽകുന്ന പഴങ്ങളിൽ പുളിയുള്ളവയുണ്ടോ എന്ന് പരിശോധിക്കാൻ ആ ഭക്ത അവ ഓരോന്നും കടിച്ച് രുചിച്ചു നോക്കിയ ശേഷമേ തന്റെ പാത്രത്തിൽ വയ്ക്കുമായിരുന്നുള്ളൂ. ലോകത്തിന്റെ കണ്ണിൽ അത് അശുദ്ധമായിരുന്നുവെങ്കിലും ഭഗവാന്റെ കണ്ണിൽ അത് സ്നേഹത്തിന്റെ പരകോടിയായിരുന്നു. ആ കാത്തിരിപ്പിന് വർഷങ്ങൾ നീണ്ട അർത്ഥമുണ്ടായിരുന്നു. ഒടുവിൽ ഒരു ശുഭദിനത്തിൽ ഭഗവാൻ ശ്രീരാമൻ തന്റെ അനുജനായ ലക്ഷ്മണനോടൊപ്പം ആ വനപാതയിലൂടെ നടന്നുവന്നു. നീണ്ട ജടയും തളർന്ന ശരീരവുമുള്ള ആ ഭക്തയെ കണ്ടപ്പോൾ ഭഗവാന്റെ കണ്ണുകളിൽ കാരുണ്യം നിറഞ്ഞു. തന്റെ ജീവിതകാലം മുഴുവൻ തനിക്കുവേണ്ടി മാറ്റിവെച്ച ആ ആത്മാവിനെ ദർശിക്കാൻ ഭഗവാൻ ആ കുടിലിലേക്ക് പാദസ്പർശം നടത്തി. ലോകം മുഴുവൻ വണങ്ങുന്ന ആ പ്രഭു ഒരു പാവപ്പെട്ട ഭക്തയുടെ കുടിലിൽ അതിഥിയായി എത്തിയത് കേവലം ഭക്തിയുടെ ശക്തി കൊണ്ട് മാത്രമായിരുന്നു. ആ ഭക്തയുടെ കണ്ണുകളിൽ നിന്നും ആനന്ദാശ്രുക്കൾ പൊഴിഞ്ഞു. തന്റെ ജീവിതം സഫലമായെന്ന ആ പുണ്യാത്മാവ് തിരിച്ചറിഞ്ഞു. ഭഗവാനെ കഴിക്കാനായി ആ ഭക്ത താൻ ശേഖരിച്ചുവെച്ച പഴങ്ങൾ നൽകി. ഓരോ പഴവും കടിച്ചു രുചിച്ചതാണെന്ന സത്യം ഭഗവാൻ അറിഞ്ഞിരുന്നു. എന്നാൽ തന്റെ ഭക്തയുടെ സ്നേഹം കലർന്ന ആ പഴങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ അമൃതിനേക്കാൾ സ്വാദുള്ളതാണെന്ന് ഭഗവാൻ പറഞ്ഞു. ലക്ഷ്മണൻ ഇത് കണ്ട് ആശ്ചര്യപ്പെട്ടപ്പോൾ ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ടരുളിച്ചെയ്തു, സ്നേഹത്തോടെ നൽകുന്ന എന്തിലും ഞാൻ വസിക്കുന്നു. ഇവിടെ ശുദ്ധിയേക്കാൾ പ്രാധാന്യം ഭാവമാണ്. ആ ഭക്തയുടെ നിഷ്കളങ്കമായ സ്നേഹത്തിനു മുൻപിൽ പ്രപഞ്ചനാഥൻ വിനീതനായി മാറി. താൻ നൽകുന്ന വസ്തുവല്ല, മറിച്ച് നൽകുന്ന മനസ്സിന്റെ ശുദ്ധിയാണ് പ്രധാനമെന്ന് ഈ ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു.
ഈ പുണ്യചരിത്രം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം ക്ഷമയാണ്. എത്ര കാലം കാത്തിരിക്കേണ്ടി വന്നാലും ഭഗവാനിലുള്ള വിശ്വാസം കൈവിടാതിരുന്നാൽ അവിടുന്ന് നമ്മെ തേടി വരുമെന്ന് ഈ കഥ ഓർമ്മിപ്പിക്കുന്നു. ആ ഭക്തയ്ക്ക് മന്ത്രങ്ങളോ വേദങ്ങളോ അറിയില്ലായിരുന്നു. തന്റെ ഗുരു നൽകിയ വാക്കിലുള്ള ഉറച്ച വിശ്വാസം മാത്രമായിരുന്നു ആകെ ഉണ്ടായിരുന്നത്. അഹങ്കാരമില്ലാത്ത ഹൃദയത്തിൽ മാത്രമേ ഭഗവാൻ വസിക്കൂവെന്ന് ആ ജീവിതം കാണിച്ചു തരുന്നു. ലോകം നമ്മെ അവഗണിച്ചാലും ഭഗവാൻ നമ്മുടെ ഓരോ നിശ്വാസവും കേൾക്കുന്നുണ്ട് എന്ന സത്യം നാം തിരിച്ചറിയണം. നാം ഇന്ന് വലിയ ആഘോഷങ്ങളും പ്രദർശനങ്ങളും കൊണ്ട് ഈശ്വരനെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ആ ഭക്ത തന്റെ നിശബ്ദമായ സേവനത്തിലൂടെ ദൈവത്തെ സ്വന്തമാക്കി. ആധുനിക മനുഷ്യന് ഈ ചരിത്രം ഒരു വലിയ വഴികാട്ടിയാണ്. ഭക്തിയെന്നാൽ ആചാരങ്ങളുടെ ആവർത്തനമല്ല, മറിച്ച് ആത്മാവിൽ നിന്നുള്ള സമർപ്പണമാണ്. ഭഗവാന് നൽകാൻ നമ്മുടെ കയ്യിൽ വലിയ സമ്പത്തുണ്ടാവണമെന്നില്ല. ഒരു ചെറിയ പഴമോ ഒരു തുള്ളി കണ്ണുനീരോ ആയാലും അത് സ്നേഹത്തോടെ ആയാൽ ഭഗവാൻ സ്വീകരിക്കും. ഭയമില്ലാത്ത, സംശയമില്ലാത്ത ഒരു സ്നേഹബന്ധമാണ് ഭഗവാനും ഭക്തനും തമ്മിൽ വേണ്ടത്. ഭഗവാൻ ആ ഭക്തയെ ശബരി എന്ന് വിളിച്ച് ആദരിച്ചു. സീതാദേവിയെ അന്വേഷിച്ചുള്ള യാത്രയിലായിരുന്നുവെങ്കിലും ഭഗവാൻ തന്റെ ഭക്തയ്ക്കുവേണ്ടി സമയം കണ്ടെത്തി. ഭഗവാൻ തന്റെ ഭക്തർക്കു മുന്നിൽ എപ്പോഴും വിനീതനായി മാറുന്നു എന്ന സത്യമാണ് ഇവിടെ വെളിപ്പെടുന്നത്. തന്റെ ഭക്തർ അനുഭവിക്കുന്ന വിരഹവേദന മാറ്റാൻ ഭഗവാൻ ഏതൊരു ദൂരവും സഞ്ചരിക്കാൻ തയ്യാറാകും. ജാതിയോ വർണ്ണമോ പണമോ ഭഗവാന്റെ മുൻപിലൊരു മാനദണ്ഡമല്ലെന്ന് ഈ ചരിത്രം ലോകത്തോട് വിളിച്ചു പറയുന്നു. ഹൃദയത്തിലെ വിളി കേൾക്കാൻ ഭഗവാന് വലിയ ആചാരങ്ങളുടെ ആവശ്യമില്ല. ശബരിയുടെ യാത്രയെന്നത് വനത്തിനുള്ളിലെ ഒരു ദൂരമായിരുന്നില്ല, മറിച്ച് ഭക്തിയുടെ ഉന്നതിയിലേക്കുള്ള യാത്രയായിരുന്നു. ഭഗവാന്റെ ദർശനം ലഭിച്ചതോടെ ആ ഭക്തയ്ക്ക് ലോകത്തിലെ മറ്റൊന്നും നേടാൻ ആഗ്രഹമില്ലാതായി. കാരണം അവർ കണ്ടത് പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഉറവിടത്തെയായിരുന്നു. ഒരു സാധാരണ വനവാസിയിൽ നിന്നും ലോകം മുഴുവൻ വണങ്ങുന്ന ഒരു പുണ്യാത്മാവിലേക്കുള്ള ആ മാറ്റം ഭക്തിയുടെ ശക്തിയാണ് കാണിക്കുന്നത്. സ്നേഹത്തിന് മുന്നിൽ ലോകത്തിലെ സകല നിയമങ്ങളും വഴിമാറുമെന്ന് ആ കാത്തിരിപ്പ് നമ്മോട് പറയുന്നു. ഓരോ ഭക്തനും ഒരു ശബരിയെപ്പോലെ കാത്തിരിക്കാൻ തയ്യാറായാൽ ഭഗവാൻ എന്നും നമ്മുടെ അരികിലുണ്ടാകും. ഭഗവാന്റെ പാദസ്പർശമേറ്റ ആ മണ്ണ് ഇന്നും പവിത്രമായി കരുതപ്പെടുന്നു. ഭഗവാന്റെ രൂപത്തിൽ ആ ഭക്ത കണ്ടത് ഒരു രാജാവിനെയല്ല, മറിച്ച് തന്റെ പ്രിയപ്പെട്ട പ്രഭുവിനെയായിരുന്നു. സ്നേഹത്തിൽ അശുദ്ധി എന്ന ഒന്നില്ല എന്ന വലിയ സത്യം ഭഗവാൻ ആ പഴങ്ങൾ ഭക്ഷിച്ചതിലൂടെ തെളിയിച്ചു. ശബരി കാണിച്ചു തന്നത് നിശബ്ദമായ സമർപ്പണത്തിന്റെ അമൃതാണ്. നാം ഈശ്വരനിലേക്ക് ഒരു ചുവട് വെച്ചാൽ അവിടുന്ന് നൂറ് ചുവടുകൾ നമ്മിലേക്ക് ഓടിവരും എന്ന വലിയ വിശ്വാസം ഈ കഥ നൽകുന്നു. ഈ ഭക്തിയുടെ സുഗന്ധം നമ്മുടെ ഉള്ളിലെ അജ്ഞാനത്തെയും മായിച്ചു കളയട്ടെ. ഭഗവാൻ ശബരിക്ക് പരമമായ മോക്ഷം നൽകി അനുഗ്രഹിച്ചു.
തന്റെ ദേഹം വെടിഞ്ഞ് പരമാത്മാവിൽ ലയിക്കുന്നതിനു മുൻപ് ആ ഭക്ത തന്റെ ഹൃദയം നിറയെ ഭഗവാനെ ദർശിച്ചു. ഭൗതികമായ നേട്ടങ്ങളല്ല, മറിച്ച് ഭഗവാന്റെ സ്നേഹം മാത്രമാണ് യഥാർത്ഥ സമ്പത്തെന്ന് ആ ഭക്ത ലോകത്തിന് കാണിച്ചുകൊടുത്തു. ആ കുടിൽ ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറി. സ്നേഹവും വിനയവും ഒന്നിക്കുന്നിടത്ത് ഈശ്വരൻ തനിയെ വെളിപ്പെടും എന്നീ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നും ശബരിയുടെ നാമം ഭക്തർക്ക് വലിയൊരു ആത്മബലമാണ് നൽകുന്നത്. ഭഗവാന്റെ പാദപൂജ ചെയ്യാൻ പണ്ഡിതന്മാർ മത്സരിക്കുമ്പോൾ ഭഗവാൻ ഒരു പാവപ്പെട്ട ഭക്തയുടെ കടിച്ച പഴങ്ങൾ ഭക്ഷിക്കാൻ തയ്യാറായത് ആ സ്നേഹത്തിന്റെ വലിപ്പം കൊണ്ടാണ്. സ്നേഹത്തിൽ നിയമങ്ങളില്ല, വിവേചനങ്ങളില്ല. ആ ഭക്ത കാണിച്ചു തന്നത് നിശബ്ദമായ ഭക്തിയുടെ പ്രകാശമാണ്. നാം നമ്മുടെ ഹൃദയം ശുദ്ധമാക്കിയാൽ ഭഗവാൻ നമ്മുടെ അരികിലേക്ക് വരുക തന്നെ ചെയ്യും. ആ വലിയ സത്യം നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയിലും നമുക്ക് ആശ്വാസമായി മാറട്ടെ. അവസാനമായി, ഈ കഥ കേൾക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന സത്യം ഈശ്വര കാരുണ്യത്തിന്റെ അളവില്ലാത്ത വ്യാപ്തിയാണ്. നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ ഈശ്വരൻ കാണുന്നില്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ നിഷ്കളങ്കമായ വിശ്വാസമാണ് അവിടുന്ന് ശ്രദ്ധിക്കുന്നത്. ശബരിയുടെ ജീവിതം ഒരു നക്ഷത്രം പോലെ ഇന്നും ആത്മീയതയുടെ ആകാശത്ത് തിളങ്ങുന്നു. നമ്മുടെ ഉള്ളിലും ഇത്തരമൊരു ഭക്തിയുടെ തരി ഉണർത്താൻ ഈ കഥയ്ക്ക് സാധിക്കും. സ്നേഹത്തോടെയും വിനയത്തോടെയും അർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനയും ഈശ്വരൻ പ്രപഞ്ചത്തോളം വലുതാക്കി മാറ്റുന്നു.